ആമുഖത്തിന്റെ മൂന്നാമത്തെ പാർട്ട് ഒബ്ജക്റ്റീവ്സ് ഓഫ് കോൺസ്റ്റിറ്റ്യൂഷൻ ആണ്. അതായത് നമ്മുടെ ഭരണഘടനയുടെ ലക്ഷ്യം. പാശ്ചാത്യ വിദ്യാഭ്യാസം എന്ത് ചെയ്തിട്ടില്ല? പ്രോത്സാഹിപ്പിച്ചിട്ടില്ല ഗാന്ധിജി. മാതൃഭാഷയിൽ വിദ്യാഭ്യാസം കൊടുക്കണമെന്നും അത് മാത്രമല്ല എങ്ങനത്തെ വിദ്യാഭ്യാസം?
തൊഴിലധിഷ്ഠിത.
തൊഴിലധിഷ്ഠിത വിദ്യാഭ്യാസം. അതായത് ഇവിടെ നമ്മുടെ രാജ്യം സ്വീകരിച്ചിരിക്കുന്ന സോഷ്യലിസം, കമ്മ്യൂണിസ്റ്റ് സോഷ്യലിസം എന്ന് ഞാൻ പറഞ്ഞാൽ നിങ്ങളത് എതിർക്കുമോ?
ഞാൻ എതിർക്കും.
എന്ന് സാമ്പത്തിക പ്രവർത്തനങ്ങളിൽ ഗവൺമെന്റ് ഇടപെടൽ കുറയ്ക്കണം, വ്യക്തി സ്വാതന്ത്ര്യത്തിന് പ്രാധാന്യം നൽകണം. ഇവിടെ ഇന്ത്യൻ സമ്പദ്ഘടനയെക്കുറിച്ച് അല്ലെങ്കിൽ ഇന്ത്യൻ എക്കണോമിക്സുമായി ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങളാണ് ഇവിടെ ചർച്ച ചെയ്യാൻ പോകുന്നത്. ഓക്കെ, താങ്കൾക്ക് ഇന്ത്യൻ എക്കണോമിക്സിനെ കുറിച്ച് എന്തൊക്കെ അറിയാം?
ഇന്ത്യൻ എക്കണോമിക്സിന്റെ പിതാവ് ദാദാഭായ് നവറോജി.
ആര്? ഇന്ത്യൻ എക്കണോമിക്സിന്റെ പിതാവ് ദാദാഭായ് നവറോജി. വേറെ എന്താ അറിയാം? ഞാനൊരു ചോദ്യം ചോദിക്കട്ടെ. ദാദാഭായ് നവറോജിക്ക് ശേഷം ബ്രിട്ടീഷ് ഇന്ത്യയിൽ, അതായത് സ്വാതന്ത്ര്യം ലഭിക്കുന്നതിന് മുമ്പുള്ള ഇന്ത്യയിൽ സാമ്പത്തിക ശാസ്ത്ര മേഖലയിൽ ഏറ്റവും കൂടുതൽ സംഭാവന നൽകിയതാണെന്നറിയോ?
ദാദാഭായ് മുമ്പ്.
ദാദാഭായ് നവറോജിക്ക് മുമ്പ് അല്ല, ദാദാഭായ് നവറോജിയാണ് ഇന്ത്യയിൽ ആദ്യത്തെ എക്കണോമിസ്റ്റായിട്ട് അറിയപ്പെടുന്നത്. അദ്ദേഹത്തിന് ശേഷം ദാദാഭായ് നവറോജി കഴിഞ്ഞാൽ ആരെന്നാണ്? ഗാന്ധിജിയാണത്. ഗാന്ധി. അപ്പൊ ഗാന്ധിജി എന്നിട്ട് നമുക്ക് പെട്ടെന്ന് ഓർമ്മ വേണ്ടത് എന്താണ്ടാ?
ഒരു സ്വാതന്ത്ര്യ സമര സേന.
സ്വാതന്ത്ര്യ സമര സേനാനി. പക്ഷേ ഗാന്ധിജി ഒരു സ്വാതന്ത്ര്യ സമര സേനാനി മാത്രമല്ല, അദ്ദേഹം എക്കണോമിക്സ് മേഖലയിൽ, അതായത് സാമ്പത്തിക ശാസ്ത്ര മേഖലയിലും അതോടൊപ്പം തന്നെ വിദ്യാഭ്യാസ മേഖലയിലും അദ്ദേഹം സംഭാവനകൾ നൽകിയിട്ടുണ്ട്. അദ്ദേഹം മുന്നോട്ട് വെച്ച വിദ്യാഭ്യാസ പദ്ധതിയുടെ പേര് നെയ്ം താലിം. അത് തന്നെ, നെയ്ം താലിം അല്ലെങ്കിൽ വാർധാ പദ്ധതി. നെയ്ം താലിം അല്ലെങ്കിൽ വാർധാ പദ്ധതി അദ്ദേഹം മുന്നോട്ട് വെച്ച വിദ്യാഭ്യാസ പദ്ധതി. മുഹസിൻ, ഈ നെയ്ം താലിം അല്ലെങ്കിൽ വാർധാ പദ്ധതിയിൽ അദ്ദേഹം എത്ര വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് വിദ്യാഭ്യാസം കൊടുക്കണമെന്നാണ് പറഞ്ഞത്? 8 മുതൽ 15, നീ ഒന്ന് കേട്ടണ്ട, 14. 8 മുതൽ 14, 8 മുതൽ 14 വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് ഇംഗ്ലീഷ് ഭാഷയിൽ വിദ്യാഭ്യാസം കൊടുക്കണമെന്ന് പറഞ്ഞല്ലേ?
മാതൃ.
മാതൃഭാഷയിൽ. പാശ്ചാത്യ വിദ്യാഭ്യാസം എന്ത് ചെയ്തിട്ടില്ല? പ്രോത്സാഹിപ്പിച്ചിട്ടില്ല ഗാന്ധിജി. മാതൃഭാഷയിൽ വിദ്യാഭ്യാസം കൊടുക്കണമെന്നും അത് മാത്രമല്ല എങ്ങനത്തെ വിദ്യാഭ്യാസം?
തൊഴിലധിഷ്ഠിത.
തൊഴിലധിഷ്ഠിത വിദ്യാഭ്യാസം. അതായത് തൊഴിലുമായി ബന്ധപ്പെടുത്തി, ഏതെങ്കിലും തൊഴിലുമായി ബന്ധപ്പെടുത്തി വിദ്യാഭ്യാസം കൊടുക്കണമെന്നും പറഞ്ഞ പദ്ധതിയാണ് ഏത്? വാർധാ പദ്ധതി. അപ്പോൾ വാർധാ പദ്ധതി ഏത് വർഷം എന്ന് പറയാമോ?
37.
37. അപ്പം ഞാൻ പറഞ്ഞു വെച്ച് കഴിഞ്ഞാൽ ഗാന്ധിജി എന്ന് പറഞ്ഞാൽ ഒരു സ്വാതന്ത്ര്യ സമര സേനാനി മാത്രമല്ല, അദ്ദേഹം വിദ്യാഭ്യാസ രംഗത്തും സാമ്പത്തിക ശാസ്ത്ര രംഗത്തും സംഭാവനകൾ നൽകിയിട്ടുണ്ട്. ഗാന്ധിജി ദാദാഭായ് നവറോജിക്ക് ശേഷം ബ്രിട്ടീഷ് ഇന്ത്യയിൽ, ബ്രിട്ടീഷ് എന്ന് വെച്ചാൽ നമുക്ക് സ്വാതന്ത്ര്യം ലഭിക്കുന്നതിന് മുമ്പുള്ള ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ സാമ്പത്തിക ശാസ്ത്ര സംഭാവന നൽകിയൊരു വ്യക്തിയാണ്. വിദ്യാഭ്യാസ പദ്ധതി വാർധാ പദ്ധതി 1937, 8 മുതൽ 14 വയസ്സുള്ള കുട്ടികൾക്ക് മാതൃഭാഷയിൽ വിദ്യാഭ്യാസം. പിന്നെ എങ്ങനത്തെ വിദ്യാഭ്യാസം? തൊഴിലധിഷ്ഠിത വിദ്യാഭ്യാസം. ഈ പദ്ധതിയാണ് നൂതന വിദ്യാഭ്യാസം അല്ലെങ്കിൽ നൈം താലിം എന്ന് അറിയപ്പെടുന്നത്. വർഷം ഏതാണ്? 1937. അങ്ങനെയാണെങ്കിൽ ഗാന്ധിജി ഏതെങ്കിലും സാമ്പത്തിക ആശയം, സാമ്പത്തിക ശാസ്ത്രവുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും ആശയം മുന്നോട്ട് വെച്ചിട്ടുണ്ടോ?
സോറി, ട്രസ്റ്റ്.
ട്രസ്റ്റിഷിപ്പ്.
ട്രസ്റ്റിഷിപ്പ്. ട്രസ്റ്റിഷിപ്പ് എന്ന ആശയം മുന്നോട്ട് വെച്ചിരിക്കുന്ന ആരാണ്?
ഗാന്ധിജി.
ഗാന്ധിജി. ട്രസ്റ്റിഷിപ്പ് എന്ന ആശയം മുന്നോട്ട് വെച്ചിരിക്കുന്നത് ഗാന്ധിജിയാണ്.
ഗാന്ധിജി.
ഓക്കെ, എന്ന് വെച്ച് കഴിഞ്ഞാൽ വേറെ ഒന്നുമില്ല, ഈ മുതലാളിമാർ അവരുടെ ഉടമസ്ഥാവകാശം ത്യജിച്ചിട്ട് ജനങ്ങളുടെ ട്രസ്റ്റിയെ പ്രവർത്തിക്കണമെന്ന് പറയുന്ന ആശയമാണ് ഏത്?
ജനങ്ങൾ.
ട്രസ്റ്റിഷിപ്പ്.
ട്രസ്റ്റിഷിപ്പ് എന്ന ആശയം. ഓക്കെ, ഇപ്പം ഞാനൊരു മുതലാളിയാണ്, എനിക്ക് കുറേ സ്വത്തുണ്ട്. ഞാൻ ആ സ്വത്തിന്റെ ഉടമസ്ഥാവകാശം ഉപേക്ഷിച്ചിട്ട് ഈ ജനങ്ങൾക്ക് വേണ്ടിയിട്ട് എന്തായി പ്രവർത്തിക്കണം?
ഒരു ട്രസ്റ്റി.
ഒരു ട്രസ്റ്റിയായി പ്രവർത്തിക്കണം എന്നാണ് ഗാന്ധിജി പറയുന്നത്. നടക്കുന്ന കാര്യമാണ്?
അല്ല,
നീ ആണെങ്കിൽ ചെയ്യുമോ?
ചെയ്യും.
അപ്പൊ നീ രാഷ്ട്രപിതാവിനെ എതിർക്കുമെന്നാണ് പറയുന്നത്?
അയ്യോ ഇല്ല, ചെയ്യാം. അല്ല ഇല്ല, എനിക്കറിയില്ല.
എനിക്കറിയില്ല. ഓക്കെ, അപ്പൊ ഇതാണ് ട്രസ്റ്റിഷിപ്പ് എന്ന് പറയുന്നത്. അതായത് ഉടമസ്ഥാവകാശം ത്യജിച്ചിട്ട് നമ്മൾ എന്തായിട്ട് വർക്ക് ചെയ്യണം?
ട്രസ്റ്റിയായി.
ഒരു ട്രസ്റ്റി ആയിട്ട്, ജനങ്ങളുടെ ട്രസ്റ്റി ആയിട്ട് ജോലി ചെയ്യണമെന്ന് പറയുന്നതാണ് ട്രസ്റ്റിഷിപ്പ് എന്ന് പറയുന്നത്, അല്ലേ മുസ്ലിനെ? ഓക്കെ, അങ്ങനെയാണെങ്കിൽ താങ്കൾ പറയൂ, ലേസഫയർ സിദ്ധാന്തം മുന്നോട്ട് വെച്ചത് ആരാണ്? ലേസഫയർ സിദ്ധാന്തം മുന്നോട്ട് വെച്ചത് ആരാണ്? അതെ, Adam Smith. Adam Smith. Laissez-faire സിദ്ധാന്തം മുന്നോട്ട് വെച്ചത് ആരാണ്?
ആടെ.
Adam Smith. എന്താണ് ഷഹീൻ ഷാ ലേസഫയർ സിദ്ധാന്തം? മിച്ചമൂല്യം, സർപ്ലസ് വാല്യൂ, അത് കാർൽ മാർക്സിന്റെ ആശയമാണ്. ഞാൻ ചോദിച്ചത് എന്താണ് ലേസഫയർ സിദ്ധാന്തം എന്ന് ചോദിച്ചത്? അതൊക്കെ പറയുമ്പോൾ ലേസഫയർ സിദ്ധാന്തം എന്താണെന്ന്.
മറ്റേ എന്തോ അറിയാമായിരുന്നു, മറന്നു.
ലേസഫയർ സിദ്ധാന്തം ഇത്രയേ ഉള്ളൂ. സാമ്പത്തിക പ്രവർത്തനങ്ങളിൽ ഗവൺമെന്റ് ഇടപെടൽ കുറയ്ക്കണം, വ്യക്തി സ്വാതന്ത്ര്യത്തിന് പ്രാധാന്യം നൽകണം. This is called laissez-faire സിദ്ധാന്തം.
laissez.
അപ്പൊ ലേസഫയർ സിദ്ധാന്തം മുന്നോട്ട് വെച്ചത് ആഡം സ്മിത്ത് ആണ്.
ആടെ.
എന്താണ് ലേസഫയർ സിദ്ധാന്തം?
സാമ്പത്തിക
സാമ്പത്തിക പ്രവർത്തന.
സാമ്പത്തിക പ്രവർത്തനങ്ങളിൽ ഗവൺമെന്റിന്റെ ഇടപെടൽ കുറയ്ക്കണം. ഗവൺമെന്റ് ചുമ്മാ കയറി ഇടപെടാതെ വ്യക്തി സ്വാതന്ത്ര്യത്തിന് പ്രാധാന്യം കൊടുക്കണമെന്ന് പറയുന്ന സിദ്ധാന്തമാണ് ഏത്?
ലൈസെ.
ലേസഫയർ സിദ്ധാന്തം. അപ്പൊ ട്രസ്റ്റിഷിപ്പ് ഗാന്ധിജി ആണെങ്കിൽ ലേസഫയർ സിദ്ധാന്തം ആരാണ്?
Smith.
Adam Smith ആണ്. അങ്ങനെയാണെങ്കിൽ അദ്ദേഹം പറഞ്ഞ സർപ്ലസ് വാല്യൂ അല്ലെങ്കിൽ മിച്ചമൂല്യം ആരാണ്?
Karl Marx.
Karl Marx ആണ്. മിച്ചമൂല്യം അല്ലെങ്കിൽ സർപ്ലസ് വാല്യൂ എന്താണ്? കാർൽ മാർക്സ് ആണ്. ഓക്കെ, പിന്നെ എല്ലായിടത്തും പറയുകയാണ്, നമ്മുടെ സുബിൻ ഇനി 2 ദിവസം കൂടെ ഇവിടെ ഉണ്ടാവത്തുള്ളൂ. സുബിൻ CPO advice ആയിട്ട് സുബിൻ പോവുകയാണ്. ഓക്കെ, അപ്പോൾ സുബിൻ്റെ യാത്ര ചെയ്യുമ്പോഴൊക്കെ നമ്മളൊരു വീഡിയോ ഷൂട്ട് ചെയ്തിട്ട് നമ്മളെ ചാനലിടുന്നതാണ് സുബിനെ കൊണ്ടാക്കാൻ പോകുന്നതൊക്കെ. ഓക്കെ, എന്താണ്
ശരിയാണ്, വീഡിയോ എടുത്തില്ലേ?
ഇതിന്റെ വീഡിയോ.
സുബിൻ്റെ വീഡിയോ? സുബിൻ്റെ വീഡിയോ എടുക്കാം നമുക്ക്. ഓക്കെ, ക്ലിയർ ആണ്. ആ, അപ്പൊ സുബിൻ തന്നെ പറയും എന്താണ് മിച്ചമൂല്യം അല്ലെങ്കിൽ സർപ്ലസ് വാല്യൂ. ഇതറിയാതെയാണ് നീ പോലീസ് ആയെന്ന് പിള്ളേർ ചോദിക്കും. എന്താണ് മിച്ചമൂല്യം അല്ലെങ്കിൽ സർപ്ലസ് വാല്യൂ?
മ്യൂട്ട് ചെയ്യണം ഒന്നുകൂടെ.
ഫോണൊക്കെ എടുത്ത് അടിക്കുന്നത് തോന്നുന്നത് എന്താടാ?
മിച്ചമൂല്യം
അല്ലെങ്കിൽ സർപ്ലസ് വാല്യൂ, കാർൽ മാർക്സിന്റെ ആശയം.
മാറ്റി വയ്ക്കാം. അല്ല,
തൊഴിലാളികൾക്ക് പ്രാധാന്യം കൊടുത്തുകൊണ്ട്.
പൊതുലാളികൾക്ക് അത് തന്നെ.
ആ, അത് തന്നെ, തൊഴിലാളികൾക്ക് പ്രാധാന്യം കൊടുക്കുക. അതായത് മുതലാളിമാരെന്ത് ചെയ്യും? മുതലാളിമാർ അവർക്ക് കിട്ടുന്ന ലാഭത്തിന്റെ വലിയ പങ്ക് അവർ സ്വന്തമാക്കിയതിനു ശേഷം മിച്ചമുള്ള കുറച്ച് സാധനം മാത്രം ആർക്ക് കൊടുക്കും?
ഒരു തൊഴിലാളി.
തൊഴിലാളികൾക്ക് കൊടുക്കും. അപ്പൊ ഇതിനെ അദ്ദേഹം വിളിച്ച പേരാണ് എന്ത്?
സർക്കാർ Plus value.
പറ. സർപ്ലസ് വാല്യൂ അല്ലെങ്കിൽ മിച്ചമൂല്യം. സർപ്ലസ് വാല്യൂ അല്ലെങ്കിൽ മിച്ചമൂല്യം. അപ്പൊ സർപ്ലസ് വാല്യൂ അല്ലെങ്കിൽ മിച്ചമൂല്യം ആശയം മുന്നോട്ട് വെച്ച ആരാണ്?
Karl Marx.
ആരാണ്? Karl Marx. അങ്ങനെയാണെങ്കിൽ ഡ്രെയിൻ തിയറി എന്താണ്? ഡ്രെയിൻ തിയറി,
ചോർച്ചാ സിദ്ധാന്തം.
ആ,
ചോർച്ചാ സിദ്ധാന്തം. ഡ്രെയിൻ തിയറി അല്ലെങ്കിൽ ചോർച്ചാ സിദ്ധാന്തം. ഡ്രെയിൻ തിയറി അല്ലെങ്കിൽ ചോർച്ചാ സിദ്ധാന്തം എന്താണ് ഉദ്ദേശിക്കുന്നത്?
ഇന്ത്യയുടെ സമ്പത്ത് മനുഷ്യൻ.
ഇന്ത്യയുടെ സമ്പത്ത് ചോർന്ന്.
ഇന്ത്യയുടെ സമ്പത്തിനെ അല്ലെങ്കിൽ ഇന്ത്യയുടെ ബുദ്ധിയെ ബ്രിട്ടീഷുകാർ ചോർത്തിക്കൊണ്ടു പോകുന്നതിനെ ഡ്രെയിൻ തിയറി അല്ലെങ്കിൽ ചോർച്ചാ സിദ്ധാന്തം എന്ന് പറഞ്ഞത് ആരാണ്?
ദാദാ.
ദാദാഭായ് നവറോജി.
ദാദാഭായ് നവറോജി. അപ്പൊ ചോർച്ചാ സിദ്ധാന്തം മുന്നോട്ട് വെച്ചത് ആരാണ്?
ദാദാഭായ് നവറോജി.
ദാദാഭായ് നവറോജി. ഡ്രെയിൻ തിയറി അല്ലെങ്കിൽ ചോർച്ചാ സിദ്ധാന്തം മുന്നോട്ട് വെച്ചത് ആരാണ്?
ദാദാഭായ്.
ദാദാഭായ് നവറോജിയാണ്. ഓക്കെ, ക്ലിയർ ആണ്. അങ്ങനെയെങ്കിൽ ഈ സാമ്പത്തിക പ്രവർത്തനങ്ങളിൽ മനുഷ്യക്ഷേമത്തിന് പ്രാധാന്യം നൽകണമെന്ന് പറഞ്ഞ ആരാണ്?
Alfred Marshall.
Yes, Alfred മാർഷലാണ്. Alfred മാർഷലാണ്. ഓക്കെ, മനുഷ്യക്ഷേമത്തിന് സാമ്പത്തിക പ്രവർത്തനങ്ങളിൽ മനുഷ്യക്ഷേമത്തിന് പ്രാധാന്യം കൊടുക്കണമെന്ന് പറഞ്ഞത് ആൽഫ്രഡ് മാർഷലാണ്.
Alfred Marshall.
ഇത്രയും നല്ല ഭംഗിയുള്ള ഞങ്ങളിവിടെ ഇരിക്കുമ്പോൾ നീ എന്തിനാണ് ഇരുട്ടിന് നോക്കിക്കൊണ്ടിരിക്കുന്നത്? സൗണ്ട് കേട്ടാ നീ നോക്കൂ, ഇതിനേക്കാൾ വലിയ സൗണ്ടല്ലേ ഇവിടെ കേൾക്കണത്. ഓക്കെ, അപ്പൊ പിള്ളേരെ ഓരോന്നായിട്ട് പറ. ആദ്യം ഗാന്ധിജിയുടെ ഒരു സാമ്പത്തിക പ്രവർത്തനം പറഞ്ഞു, ട്രസ്റ്റി ഷിപ്പ്, അത് ഗാന്ധിജിയുടേതാണ്.
ട്രസ്റ്റിഷിപ്പ്.
പിന്നെ നമ്മൾ പറഞ്ഞ ആണ സ്മിത്തിന്റെ ലേസഫെയർ സിദ്ധാന്തം.
Laissez faire.
പിന്നെ നമ്മൾ പറഞ്ഞത് കാൾ മാർക്സിന്റെ മിച്ചമൂല്യം അല്ലെങ്കിൽ സർപ്ലസ് വാല്യൂ.
മിച്ചമൂല്യം.
നാലാമതായി പറഞ്ഞത്
ആൽഫ്രഡ്
ആൽഫ്രഡ് മാർഷൽ, സാമ്പത്തിക പ്രവർത്തനങ്ങളിൽ മനുഷ്യക്ഷേമത്തിന് പ്രാധാന്യം കൊടുക്കണം.
മനുഷ്യൻ
അതോടൊപ്പം നമ്മൾ ഡ്രെയിൻ തിയറി അല്ലെങ്കിൽ ചോർച്ചാ സിദ്ധാന്തവും പറഞ്ഞു.
ചോർച്ചാ
ഓക്കെ, ഡ്രെയിൻ തിയറി അല്ലെങ്കിൽ ചോർച്ചാ സിദ്ധാന്തവും പറഞ്ഞു. എടാ, നമ്മുടെ ഇദ്ദേഹം സാമ്പത്തിക ശാസ്ത്രം നൊബേൽ ലഭിച്ച ആദ്യ ഇന്ത്യക്കാരൻ അമർത്യ സെൻ.
ശരി.
ഈ അമർത്യ സെൻ തന്റെ പഠനങ്ങളിൽ പ്രാധാന്യം കൊടുത്ത മൂന്ന് വിഷയങ്ങളുണ്ട്. ഏതൊക്കെയെന്നറിയോ?
ക്ഷാമ
അല്ല,
ദാരിദ്ര്യം, ക്ഷാമം, അസമത്വം.
അസമത്വം.
ദാരിദ്ര്യം, ക്ഷാമം, അസമത്വം.
അസമത്വം.
ദാരിദ്ര്യം, ക്ഷാമം, അസമത്വം.
അസമത്വം.
അമർത്യ സെൻ തന്റെ പഠനങ്ങളിൽ പ്രാധാന്യം കൊടുത്ത വിഷയങ്ങളാണ് ദാരിദ്ര്യം, ക്ഷാമം, അസമത്വം.
ദാരിദ്ര്യം, ക്ഷാമം,
ദാരിദ്ര്യം, ക്ഷാമം, അസമത്വം.
അസമത്വം
ഓക്കെ, ഈ മൂന്ന് വിഷയങ്ങളിലാണ് ആര് പ്രാധാന്യം കൊടുത്തത്?
ആണ്. ശരി.
അമർത്യ.
അമർത്യ സെൻ പ്രാധാന്യം കൊടുത്തത്. ഓക്കെ അല്ലേ? ശരി, അങ്ങനെയാണ് ഞാൻ ചോദിക്കുകയാണ്, നമ്മുടെ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിച്ചതിന് ശേഷം ഇന്ത്യ ഫോളോ ചെയ്യുന്ന സാമ്പത്തിക രീതി ഏതാണ്?
മിശ്ര
മിശ്ര സാമ്പത്തിക രീതിയിൽ സമ്പദ്ഘടന ഏതാണ്? മിശ്ര സമ്പദ്ഘടനയാണ്.
മിശ്ര സമ്പത്ത്.
ഓക്കെ, എന്താണ് ശേഷം മിശ്ര സമ്പദ്ഘടന എന്ന് ഉദ്ദേശിക്കുന്നത്? മുതലാളിത്തവും സോഷ്യലിസത്തിന്റെയും, മുതലാളിത്ത സമ്പദ് വ്യവസ്ഥയുടെയും സോഷ്യലിസം സമ്പദ് വ്യവസ്ഥയുടെയും നല്ല വശങ്ങൾ സ്വീകരിച്ചുകൊണ്ടുള്ള സമ്പദ്ഘടനയാണ് എന്ത് പറയുന്നത്? മിശ്ര സമ്പദ്ഘടന അല്ലെങ്കിൽ മിക്സഡ് എക്കണോമി എന്ന് പറയുന്നത്. ഇതിൽ മുതലാളിത്തം എവിടെ നിന്നാ?
എന്നോട് അമേരിക്ക.
അമേരിക്ക. അപ്പൊ സോഷ്യലിസം എവിടെ നിന്നാണ്?
USSR, Russia. അല്ല,
അതായത് സോഷ്യലിസ്റ്റ് സമ്പദ് വ്യവസ്ഥ അതെവിടെയാണ്?
ആ, USSR.
എവിടെ നിന്നാണ്? USSR, Soviet union നിന്നാണ് അല്ലേ? ഓക്കെ, നമ്മുടെ ഈ സോഷ്യലിസം എന്ന് പറഞ്ഞപ്പോൾ ഒരു കാര്യം ഓർമ്മ വന്നത്, നമ്മുടെ ഇന്ത്യ എന്താണെന്ന് നമ്മുടെ ആമുഖത്തിൽ പറയുന്നുണ്ട്.
പരമാധി.
മനസ്സിലായ? നമ്മുടെ ആമുഖം, നമ്മുടെ ഭരണഘടന ആമുഖത്തിന് എത്ര പാർട്ടുണ്ടെന്നറിയാമോ? ആമുഖത്തിന്
മൂന്ന്.
മൂന്ന് പാർട്ടാണ് ആമുഖത്തിനുള്ളത്.
ഭരണഘടന ആമുഖത്തിന് 4 പാർട്ടുണ്ട്. നമ്മുടെ ആമുഖത്തിന് 4 പാർട്ടുണ്ട്. അതിൽ ആദ്യത്തെ പാർട്ടിൽ പറയുന്നത് സോഴ്സ് ഓഫ് അതോറിറ്റിയാണ്. ഭരണഘടനയ്ക്ക് അധികാരം നൽകിയിരിക്കുന്നത് ആരെന്നാണ് പറയുന്നത്. ഭരണഘടനയ്ക്ക് അധികാരം നൽകിയിരിക്കുന്ന ആരാ? അധികാരം നൽകിയിരിക്കുന്ന ആരാ?
ജനങ്ങൾ.
ജനങ്ങൾ, ഇന്ത്യയിലെ ജനങ്ങൾ. മനസ്സിലായല്ലേ? ഇപ്പൊ ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷന്റെ സോഴ്സ് ഓഫ് അതോറിറ്റി എന്ന് പറയുന്നത് ആരാണ് മോനെ?
ജനങ്ങൾ.
ജനങ്ങൾ. എവിടുത്തെ ജനങ്ങൾ?
ഇന്ത്യയിലെ.
ഇന്ത്യയിലെ ജനങ്ങൾ. അപ്പൊ ഇന്ത്യയിൽ ഭരണഘടനയ്ക്ക് അധികാരം നൽകിയിരിക്കുന്നത് ഇന്ത്യയിലെ ജനങ്ങളാണെന്നാണ് ആര് പറയുന്നേ?
പറഞ്ഞുണ്ട്.
ആമുഖത്തിൽ.
ആമുഖം.
ആമുഖത്തിൽ പറയുന്നത്. മനസ്സിലായ? ഓക്കെ. ഇനി രണ്ടാമത്തെ പാർട്ടെന്ന് പറഞ്ഞാൽ നേച്ചർ ഓഫ് ഇന്ത്യൻ സ്റ്റേറ്റ് ആണ്. നേച്ചർ ഓഫ് ഇന്ത്യൻ സ്റ്റേറ്റ് വെച്ചാൽ ഇന്ത്യ എന്ന രാജ്യത്തിന്റെ സ്വഭാവം എങ്ങനെയാണ്? ഇന്ത്യ എന്ന സ്വഭാവം എങ്ങനെയാണ്? വളരെ മോശം, പറഞ്ഞാൽ കേൾക്കാത്ത.
അങ്ങനെ
അതല്ല, താങ്കളൊന്ന് പറയും ആമുഖത്തിൽ നിന്ന് മനസ്സിലാക്കിയത് ഇന്ത്യ എന്ന സ്റ്റേറ്റിന്റെ സ്വഭാവം എങ്ങനെ, നേച്ചർ ഓഫ് ഇന്ത്യൻ സ്റ്റേറ്റ് എങ്ങനെയെന്ന് പറഞ്ഞാണ്.
ഇന്ത്യ ഒരു പരമാധികാര
പരമാധികാര രാഷ്ട്രമാണ്, സ്ഥിതിസമത്വ രാഷ്ട്രമാണ്, മതേതരത്വ രാഷ്ട്രമാണ്, ജനാധിപത്യ രാഷ്ട്രമാണ്, റിപ്പബ്ലിക്.
സ്ഥിതിസമത്വ മതേതര ജനാധിപത്യ
അതാണ് നമ്മുടെ നേച്ചർ ഓഫ് ഇന്ത്യൻ സ്റ്റേറ്റ് എന്ന് പറയുന്നത്. മനസ്സിലായ? അതായത് നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷൻ പ്രിയാമ്പിൾ ആമുഖത്തിലെ രണ്ടാമത്തെ പാർട്ട് എന്ന് പറയുന്നത് നേച്ചർ ഓഫ് ഇന്ത്യൻ സ്റ്റേറ്റ് ആണ്. മനസ്സിലായില്ലേ? അതിൽ പറയുന്നത് ഇന്ത്യ ഒരു പരമാധികാര സ്ഥിതിസമത്വ
മതേതര
മതേതര ജനാ
മതേതരത്വ ജനാധിപത്യ റിപ്പബ്ലിക് എന്നാണ്.
റിപ്പബ്ലിക്.
നമ്മൾ പസമ ജെറി എന്ന് ഓർത്തിരിക്കും. എന്താണ് പസമ ജെറി എന്നൊരു കോഡുണ്ട്. പസമ ജെറി. വല്ല പോയിന്റൊക്കെ വേണമെങ്കിൽ ജസ്റ്റ് ഒന്ന് എന്ത് ചെയ്യാം, എഴുതി വെക്കാം. ഓക്കെ. ആ ജെറി എന്ന് പറയുന്നത് എന്തൊരു ജെറിയാണ്?
പാസമ്മ അല്ല, പരമാധികാര സ്ഥിതി സമത്വ
അത് നീ പറ, അത് ഫുള്ള് പറ. നേച്ചർ ഓഫ് ഇന്ത്യൻ സ്റ്റേറ്റ് പറ.
പരമാധികാര സ്ഥിതി സമത്വ മതേതരത്വ ജനാധിപത്യ
ആ ആ ആ ഓക്കെ, അറിയാമെങ്കിൽ എഴുതി വെക്കേണ്ട ആവശ്യമില്ല. പരമാധികാര സ്ഥിതിസമത്വ
മതേതര
മതേതര ജനാധിപത്യ.
മതേതരത്വ ജനാധിപത്യ റിപ്പബ്ലിക്.
റിപ്പബ്ലിക്.
അപ്പൊ സോഷ്യലിസം എവിടെ?
സ്ഥിതി സമത്വം.
സോഷ്യലിസം എവിടെ? സ്ഥിതി സമത്വം എന്ന് പറഞ്ഞാൽ ഏതാണ്ടാ?
സോഷ്യലിസം.
സോഷ്യലിസമാണ്. ഈ സ്ഥിതി സമത്വമാണ് എന്ന് പറയുന്നത് സോഷ്യലിസം.
സോഷ്യലിസം.
ഓക്കെ, സോഷ്യലിസത്തെ കുറിച്ച് സംസാരിക്കാൻ സുബിൻ തന്നെയാണ് പറ്റിയത്. ഓക്കെ, സുബിനെ എന്താണ് ഈ സോഷ്യലിസം കൊണ്ട് ഉദ്ദേശിക്കുന്നത്? എനിക്ക് 2 ദിവസം കൊണ്ട് എന്റെ പേര് വിളിക്കാൻ പറ്റത്തുള്ളൂ.
എല്ലാരും തുല്യരായിരിക്കണം.
അസമത്വം ഇല്ലാതാക്കുക. അസമത്വം ഇല്ലാതാക്കുക എന്നതാണ് സോഷ്യലിസം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. എടാ, നമ്മുടെ രാജ്യം സ്വീകരിച്ചിരിക്കുന്ന സോഷ്യലിസം കമ്മ്യൂണിസ്റ്റ് സോഷ്യലിസം എന്ന് ഞാൻ പറഞ്ഞാൽ നിങ്ങളത് എതിർക്കുമോ?
ഞാൻ എതിർക്കും.
ഞാൻ
എന്തുകൊണ്ട് എതിർക്കും?
കമ്മ്യൂണിസം തന്നെ പറ്റൂല.
കമ്മ്യൂണിസം പറ്റുള്ളതാ.
അങ്ങനെ കമ്മ്യൂണിസം.
എന്താണ് നമ്മൾ മുസ്ലിം താങ്കൾ എന്താ പറയുന്നേ? രാഷ്ട്രീയപരമായി സംസാരിക്കുക, താങ്കൾ പറയൂ, ഇന്ത്യ സ്വീകരിച്ചിരിക്കുന്നത് കമ്മ്യൂണിസ്റ്റ് സോഷ്യലിസം ആണോ അല്ലേ? അതാണ് ചോദ്യം. ആണ് ഷെയിൻ ഷാ? ആണ്. നിനക്കെന്താ തോന്നുന്നത്?
ആരുടെ എന്താ ഒന്നും സ്വീകരിച്ചിട്ടില്ലേ? എന്താ അറിഞ്ഞൂടാ.
ഇന്ത്യ സോഷ്യലിസ്റ്റ് കൺട്രി എന്നല്ലേ നമ്മൾ ആമുഖത്തിൽ പറയുന്നേ?
ആ ആ അതറിയാം അതറിയാം. ആ അല്ല, അമ്മ
എടാ, ഇന്ത്യ സ്വീകരിച്ചിരിക്കുന്നത് കമ്മ്യൂണിസ്റ്റ് സോഷ്യലിസം അല്ല. ഇന്ത്യ സ്വീകരിച്ചിരിക്കുന്നത് സ്റ്റേറ്റ് സോഷ്യലിസം അല്ലെങ്കിൽ ജനാധിപത്യ സോഷ്യലിസമാണ്. എന്താണ്? ജനാധിപത്യ സോഷ്യലിസമാണ്. ഇതൊക്കെ ചോദിക്കും, മനസ്സിലായ? ഇന്ത്യ സ്വീകരിച്ചിരിക്കുന്നത് കമ്മ്യൂണിസ്റ്റ് സോഷ്യലിസം അല്ല, പകരം എന്താണ്? ജനാധിപത്യ സോഷ്യലിസമാണ്.
ജനാധിപത്യ
എന്തുകൊണ്ട് ഇന്ത്യ ജനാധിപത്യ സോഷ്യലിസം സ്വീകരിച്ചിരിക്കുന്നത് കേട്ട് കഴിഞ്ഞാൽ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നമ്മൾ പറഞ്ഞു അസമത്വം ഇല്ലാതാക്കുക എന്നതാണ് സോഷ്യലിസം എന്ന ആശയം. കറക്റ്റാണേ?
കറക്റ്റാണ്.
ഓക്കെ. നമ്മുടെ രാജ്യം ഫോളോ ചെയ്യുന്ന സമ്പദ്ഘടന ഏത്?
മിശ്ര സമ്പദ്ഘടന.
മിശ്ര സമ്പദ്ഘടന. നമ്മുടെ രാജ്യത്ത് പബ്ലിക് സെക്ടർ ഉണ്ടോ? അതായത് പൊതുമേഖല ഉണ്ടോ?
ഉണ്ട്.
ഉണ്ട്. നമ്മുടെ രാജ്യത്ത് പ്രൈവറ്റ് സെക്ടർ ഉണ്ടോ?
ഉണ്ട്.
ഉണ്ട്. അതായത് സ്വകാര്യ മേഖലയുമുണ്ട്.
സ്വകാര്യ മേഖല.
ഓക്കെ. അതായത് മിശ്ര സമ്പദ് വ്യവസ്ഥ, പ്രൈവറ്റ് സെക്ടർ, പബ്ലിക് സെക്ടർ, ഇതൊക്കെ ഉള്ളൊരു രാജ്യം ഉറപ്പായും ഏത് തന്നെ ഫോളോ ചെയ്യേണ്ടി വരും? ജനാധിപത്യ സോഷ്യലിസം തന്നെ ഫോളോ ചെയ്യേണ്ടി വരും. മനസ്സിലായോ? അപ്പം നമ്മൾ ഇന്ത്യ ഫോളോ ചെയ്യുന്നത് കമ്മ്യൂണിസ്റ്റ് സോഷ്യലിസം എന്ന് പറഞ്ഞാൽ അത് തെറ്റായ പ്രസ്താവനയാണ്. ഇന്ത്യ ഫോളോ ചെയ്യുന്നത് ജനാധിപത്യ സോഷ്യലിസമാണ്. കിട്ടി? ഓക്കെ. അപ്പം നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് നമ്മുടെ ആമുഖത്തിന് 4 പാർട്ടുണ്ടെന്നാണ് കേട്ടോ. ഞാൻ ഇത് ഇപ്പം ഇന്ന് കുറച്ച് കാര്യങ്ങളൊന്ന് ഒരു ഇൻട്രൊഡക്ഷൻ പോലെ കുറച്ച് കാര്യങ്ങൾ ഞാൻ പറഞ്ഞു വെക്കുന്നേ ഉള്ളൂ. നമുക്ക് അടുത്ത ക്ലാസ് തൊട്ട് ഒരു ടോപ്പിക് എടുത്ത് പോകാം കേട്ടോ. ഓക്കെ. ഈ മൂന്നാമത്തെ പാർട്ട് ഏതാണ് ആമുഖത്തിൽ? അകത്തൊരു ക്ലാസ് എടുത്തിട്ടുണ്ട്, എനക്കൊന്നുമില്ല, കറണ്ടടിച്ചങ്ങനെ വീണാന്തോ. ഓക്കെ. ജമുനേ? ഇല്ല ഇല്ല, വിളിയാട്ടില്ല.
ജോമനെ.
ചെയ്തിട്ടില്ല.
ആ ഉണ്ട്. ഓക്കെ, ആ ശരി ശരി. ആ അടുത്ത മൂന്നാമത്തെ പാർട്ട് ഏതെന്നറിയാവോ? ആമുഖത്തിലെ മൂന്നാമത്തെ പാർട്ട്. നമ്മൾ ആദ്യത്തെ പാർട്ട് പറഞ്ഞു കോൺസ്റ്റിറ്റ്യൂഷൻ അധികാരം കൊടുത്തിരിക്കുന്ന ആരാണ്, സോഴ്സ് ഓഫ് അതോറിറ്റി ആരെന്ന് പറയുന്നു. രണ്ടാമത്തെ part nature of Indian state. മൂന്നാമത്തെ പാർട്ട് എന്താണ്? ആമുഖത്തിന്റെ മൂന്നാമത്തെ പാർട്ട് ഒബ്ജക്റ്റീവ്സ് ഓഫ് കോൺസ്റ്റിറ്റ്യൂഷൻ ആണ്. അതായത് നമ്മുടെ ഭരണഘടനയുടെ ലക്ഷ്യം. നമ്മുടെ ഭരണഘടനയുടെ ലക്ഷ്യം 4 കാര്യങ്ങളാണ് പറയുന്നത്. എന്തൊക്കെയാണ് 4 കാര്യങ്ങൾ? നീതി, സമത്വം, സ്വാതന്ത്ര്യം, സാഹോദര്യം. എന്തൊക്കെയാണ്? നീതി, സമത്വം, സ്വാതന്ത്ര്യം, സാഹോദര്യം.
നീതി, സ്വാതന്ത്ര്യം,
അപ്പൊ ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ പ്രിയാമ്പിൾ, ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖത്തിൽ പരാമർശിക്കുന്ന, ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖത്തിൽ പരാമർശിക്കുന്ന 4 ലക്ഷ്യങ്ങൾ, 4 ലക്ഷ്യങ്ങൾ ഏതൊക്കെയാണ്ടാ?
നീതി,
നീതി, സമ,
നീതി, സമത്വം,
സ്വാതന്ത്ര്യം,
സ്വാതന്ത്ര്യം,
സ്വാതന്ത്ര്യം, സാഹോദര്യം. ഓക്കെ, ക്ലിയർ ആണല്ലോ? അതാണ് ഒബ്ജക്റ്റീവ്സ് ഓഫ് കോൺസ്റ്റിറ്റ്യൂഷൻ. നാലാമത്തെ പാർട്ട് എന്ന് പറഞ്ഞാൽ date of adoption of the constitution. അതായത് എപ്പോഴാണ് ഭരണഘടനയെ നമ്മൾ സ്വീകരിച്ചത് എന്നുള്ളൊരു കാര്യം കൂടെ നാലാമത്തെ പാർട്ടായിട്ട് നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷൻ എന്ത് ചെയ്യുന്നുണ്ട്? പറയുന്നുണ്ട്. അതായത് നമ്മുടെ ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷനിൽ ഒരേ ഒരു തീയതി മാത്രമേ പരാമർശിക്കുന്നുള്ളൂ. അത് 1949 നവംബർ 26 ആണ്. 1949 നവംബർ 26 എന്ന പോർഷൻ നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷൻ ആമുഖത്തിൽ എന്ത് ചെയ്യുന്നുണ്ട്? പറയുന്നുണ്ട്. മനസ്സിലായി? അപ്പം നമ്മുടെ ആമുഖത്തിന്റെ 4 പാർട്ട് ഏതൊക്കെയെന്ന് മനസ്സിലായോ? ഒന്നാമത്തെ പാർട്ട് ഏതാ?
ജനങ്ങൾ
അധികാരം നൽകിയിരിക്കുന്നത് ആരെന്ന് പറയുന്നു.
ജനങ്ങൾ.
മനസ്സിലായോ? ജനങ്ങളാണെന്ന് പറയുന്നു. രണ്ടാമത്തെ പാർട്ടിൽ നേച്ചർ ഓഫ് ഇന്ത്യൻ സ്റ്റേറ്റ്, അതായത് നമ്മുടെ രാജ്യം എങ്ങനെയെന്ന് പറയുന്നു. അതിലാണ് നമ്മളെ പസമ ജെറി വരുന്നത്. മൂന്നാമത്തെ പാർട്ടിൽ
നാല് ഭാഗം പറ്റില്ല.
നാല് ലക്ഷ്യങ്ങൾ, കോൺസ്റ്റിറ്റ്യൂഷന്റെ നാല് ലക്ഷ്യങ്ങൾ. ഓക്കെ, നാലാമത്തെ പാർട്ടിൽ ഡേറ്റ്, തീയതി.
ഡേറ്റ്.
അപ്പൊ ആമുഖത്തിന്റെ നാല് ഭാഗങ്ങൾ മനസ്സിലായല്ലോ. ഓക്കെ, ഇതിൽ ഞാൻ ലക്ഷ്യങ്ങളിലേക്ക് വരികയാണേ. ഈ ലക്ഷ്യങ്ങൾ നമ്മൾ നാലെണ്ണം പറഞ്ഞു. ഏതൊക്കെ നാല് ലക്ഷ്യങ്ങൾ?
നീതി,
നീതി, സമത്വം, സ്വാതന്ത്ര്യം, സാഹോദര്യം.
സ്വാതന്ത്ര്യ, സാഹോദര്യം.
ഓക്കെ, കാർത്തിക്, നമ്മുടെ ഈ കോൺസ്റ്റിറ്റ്യൂഷനിൽ പരാമർശിക്കുന്ന നീതികൾ എത്ര എണ്ണമാണ്? ഏതൊക്കെ നീതിയാണ്? ഏതൊക്കെ നീതിയാണ്? സാമൂഹ്യ നീതി കറക്റ്റാണ്. സാമ്പത്തിക നീതി ഒന്നുകൂടെ ഉണ്ട്. ഒന്നുകൂടെ പറഞ്ഞാൽ നീ സെറ്റാണ്. യവന്മാർക്ക് ഈ ഇരിക്കുന്ന ഒറ്റ അറിയൂടാ നീതിയില്ല ഏതൊക്കെയാണെന്ന്. ആകപ്പാടെ അറിയാന്നുള്ള ആ പണക്കുള്ള നീതി സ്റ്റോർ അല്ലേടാ. ഏത് നീതി? ഒരു നീതിയും കൂടെ ഉണ്ട് എടാ. നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷനിൽ പറയുന്ന മൂന്ന് നീതികൾ സുബിൻ തന്നെ പറ. അവൻ രണ്ട് നീതി പറഞ്ഞു, സാമൂഹ്യ നീതിയും സാമ്പത്തിക നീതിയും പറഞ്ഞു. ജുഡീഷ്യൽ നീതി, ജുഡീഷ്യൽ നീതിയല്ല, രാഷ്ട്രീയ നീതി. നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷനിൽ പരാമർശിക്കുന്ന നാല് നീതികൾ, ആ മൂന്ന് നീതികൾ ഏതൊക്കെയെന്ന് കേട്ട് കഴിഞ്ഞാൽ സാമ്പത്തിക നീതി, സാമൂഹിക നീതി, രാഷ്ട്രീയ നീതി. എടാ, ഈ മൂന്ന് കാര്യങ്ങൾ, അതായത് സാമ്പത്തിക നീതി, സാമൂഹിക നീതി, രാഷ്ട്രീയ നീതി എന്ന ഈ മൂന്ന് കാര്യങ്ങൾ ലോകത്തിന് സമർപ്പിച്ച ഒരു വിപ്ലവമുണ്ട്. ഏത് വിപ്ലവമാണത്? അമേരിക്കൻ.
റഷ്യൻ വിപ്ലവം.
പ്രാതിനിധ്യമില്ലാതെ നികുതി ഇല്ലെന്ന ആശയം അമേരിക്കൻ വിപ്ലവം.
ഫ്രഞ്ച്.
ഫ്രഞ്ച് വിപ്ലവമല്ല, റഷ്യൻ വിപ്ലവം.
റഷ്യനാ.
1917-ലെ റഷ്യൻ വിപ്ലവമാണ് ഏതാശയം? സാമ്പത്തിക നീതി, സാമൂഹിക നീതി, രാഷ്ട്രീയ നീതി എന്ന ആശയം ലോകത്തിന് സമർപ്പിച്ചത്. ഓക്കെ, സ്വാതന്ത്ര്യം, സമത്വം, സാഹോദര്യം എന്നീ ആശയങ്ങൾ ഇന്ത്യ കടമെടുത്തിരിക്കുന്നത് എവിടെ നിന്നാണ്?
ഫ്രാൻസ്.
ഫ്രാൻസിൽ നിന്നാണ്. സ്വാതന്ത്ര്യം, സമത്വം, സാഹോദര്യം എന്ന ആശയം നമ്മൾ കടമെടുത്തിരിക്കുന്നത് ഫ്രാൻസിൽ നിന്നാണ്. എന്നാൽ സാമ്പത്തിക നീതി, സാമൂഹിക നീതി, രാഷ്ട്രീയ നീതി എന്ന ആശയം കടമെടുത്തിരിക്കുന്നത് റഷ്യയിൽ നിന്നാണ്. എവിടെ നിന്നാണ്? റഷ്യയിൽ നിന്നാണ്. റഷ്യൻ വിപ്ലവത്തിൽ നിന്നാണ്. മനസ്സിലായോ? റഷ്യൻ വിപ്ലവം എന്നാണെന്ന് വർഷം? 1917-ൽ. 1917-ലെ റഷ്യൻ വിപ്ലവത്തിൽ നിന്നാണ് ഏത് ആശയം നമ്മൾ എടുത്തിരിക്കുന്നത്? സാമൂഹിക നീതി, സാമ്പത്തിക നീതി, രാഷ്ട്രീയ നീതി എന്ന ആശയം നമ്മൾ കടമെടുത്തിരിക്കുന്നത്. സ്വാതന്ത്ര്യം, സമത്വം, സാഹോദര്യം എന്ന ആശയം നമ്മൾ കടമെടുത്തിരിക്കുന്നത് ഫ്രാൻസ് അല്ലെങ്കിൽ ഫ്രഞ്ച് വിപ്ലവത്തിൽ നിന്നാണ്.
ഫ്രഞ്ച് വിപ്ലവം.
മനസ്സിലായ? ഓക്കെ, അപ്പം കോൺസ്റ്റിറ്റ്യൂഷൻ പ്രിയാമ്പിളുടെ നാല് പാർട്ടുകൾ നിങ്ങളൊന്ന് ഓർത്തിരിക്കുക, അത് ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പം നമ്മൾ ആദ്യം പറഞ്ഞ സാമ്പത്തിക ശാസ്ത്രജ്ഞർ അവരുടെ പ്രധാന ആശയമൊക്കെ നിങ്ങൾക്ക് കിട്ടിയല്ലോ, കിട്ടിയാണല്ലോ. ഓക്കെ, ശരി. അപ്പം നമുക്കിനി ഇന്ത്യയുടെ സമ്പദ്ഘടനയെക്കുറിച്ച് മനസ്സിലാക്കുന്നതിന് മുമ്പായിട്ട് നിങ്ങൾ ഈ നമുക്കറിയാം പഞ്ചവത്സര പദ്ധതികൾ ഇമ്പോർട്ടൻ്റ് ആണല്ലേ? ഓക്കെ, ഈ പഞ്ചവത്സര പദ്ധതികൾക്ക് മുമ്പ് കുറച്ച് കാര്യങ്ങളുണ്ട്. മനസ്സിലായ? പഞ്ചവത്സര പദ്ധതികൾക്ക് മുമ്പ്, അതായത് നമുക്ക് ഈ പഞ്ചവത്സര പദ്ധതി നിലവിൽ വരുന്നത് എപ്പോഴാണ്?
51.
1951-ലാണ്. ഈ പഞ്ചവത്സര പദ്ധതിക്ക് നടപ്പിലാക്കിക്കൊണ്ടിരുന്ന അല്ലെങ്കിൽ അതിന് രൂപം നൽകിക്കൊണ്ടിരുന്ന ആരാണ്?
ആസൂത്രണ കമ്മീഷൻ.
ആസൂത്രണ കമ്മീഷനാണ്. 1950-ൽ ആസൂത്രണ കമ്മീഷൻ നിലവിൽ വന്നു. 1950 ഡേറ്റ് എന്ന് പറയാമോ?
മാർച്ച് 15.
മാർച്ച് 15-ന് ആസൂത്രണ കമ്മീഷൻ നിലവിൽ വന്നു. അതിനുശേഷം 2014 വരെ ആസൂത്രണ കമ്മീഷൻ 12 പഞ്ചവത്സര പദ്ധതികൾ എന്ത് ചെയ്തു? നടപ്പിലാക്കി.
നടപ്പിലാക്കി.
ആ 12 പഞ്ചവത്സര പദ്ധതിക്ക് മുമ്പായിട്ട് കുറച്ച് കാര്യങ്ങളുണ്ട്. ആദ്യകാല പദ്ധതികൾ, പഞ്ചവത്സര പദ്ധതിക്ക് മുമ്പുള്ള ആദ്യകാല പദ്ധതികൾ ഏതൊക്കെയെന്ന്.
ആദ്യകാല
അതിലാണ് നമ്മൾ ഗാന്ധിയൻ പദ്ധതി വരുന്നത്, ബോംബെ പദ്ധതി, അതുപോലെ പീപ്പിൾസ് പ്ലാൻ, സർവോദയ പ്ലാൻ, ഇതൊക്കെ വരുന്നത് അതിലാണ്. ഓക്കെ, അപ്പോൾ ഇതിനെക്കുറിച്ചാണ് നമുക്ക് എന്ത് ചെയ്യേണ്ടത്? പഠിക്കേണ്ടത്. ഓക്കെ, നമുക്ക് ഇതൊക്കെ നമുക്ക് അടുത്ത ക്ലാസ്സിൽ എന്ത് ചെയ്യാം?
പഠിക്കാം.
പഠിക്കാം. അപ്പോൾ ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്ത കാര്യങ്ങളൊക്കെ ഓർമ്മയുണ്ട്. നമ്മൾ ഇന്ന് എന്തൊക്കെ ഡിസ്കസ് ചെയ്തു? നമ്മൾ
സാമ്പത്തിക ശാസ്ത്രം.
സാമ്പത്തിക
നമ്മുടെ സാമ്പത്തിക ശാസ്ത്രത്തിലെ പ്രധാനപ്പെട്ട കുറച്ച് വ്യക്തികളും
അവരെ
അവരുടെ
അവരുടെ ആശയങ്ങളും. പിന്നെ നമ്മൾ ഗാന്ധിജിയുടെ വാർത്താ പദ്ധതി നമ്മൾ ആദ്യം ഡിസ്കസ് ചെയ്തു. പിന്നെ നമ്മൾ ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ പ്രിയാമ്പിളുടെ 4 പാർട്ട് ഏതാണെന്നും അതിൽ ആ നീതിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ നമ്മൾ എന്ത് ചെയ്തു?
പറഞ്ഞു.
ഡിസ്കസ് ചെയ്തു. ഓക്കെ, വേണമെങ്കിൽ കുറച്ച് നമുക്ക് ആ ഒരു പ്രിയാമ്പിളുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ നേച്ചർ ഓഫ് ഇന്ത്യൻ സ്റ്റേറ്റ് പറഞ്ഞു അല്ലേ? നേച്ചർ ഓഫ് ഇന്ത്യൻ സ്റ്റേറ്റ് ആണ് നമ്മൾ പസമജെറി ഇന്ത്യൻ രാജ്യത്തിന് സ്വഭാവം. അതിൽ നമ്മൾ സോഷ്യലിസം എന്താണെന്ന് പറഞ്ഞു അല്ലേ? പരമാധികാരം എന്താണ്? നമുക്ക് ആ മൂന്ന് കാര്യങ്ങൾ ഡിസ്കസ് ചെയ്ത് നമുക്ക് വൈൻഡപ്പ് ചെയ്യാം. പരമാധികാരം എന്താണ്?
എല്ലാവർക്കും അധികം.
പരമാധികാരത്തിൽ നമ്മൾ സോവറിൻ എന്ന് പറയും. പരമാധികാരം എന്ന് വെച്ചാൽ എന്താണ്? പരമാധികാരം ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ പ്രകാരം ഇന്ത്യയിലെ പരമാധികാരം ആർക്കാണ് ജോബിൻ? ഇന്ത്യയിലെ ജനങ്ങൾ. ലൈറ്റാണ് ചെയ്യുന്നതിന്. ഓക്കെ. ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ പ്രകാരം ഇന്ത്യയിലെ പരമാധികാരം എന്ന് പറയുന്നത് ആർക്കാണ്?
ജനങ്ങൾ.
ഇന്ത്യയിലെ ജനങ്ങൾക്കാണ്. ഓക്കെ, ഇന്ത്യ എപ്പോഴാണ് ഒരു പരമാധികാര രാഷ്ട്രമായി മാറിയത്?
9 ജനുവരി 26.
50 ജനുവരി 26.
എടാ, ഇന്ത്യ ഒരു പരമാധികാര രാഷ്ട്രം എന്ന് എഴുതിയിരിക്കുന്നത് എവിടെയാണ്? ഇന്ത്യയുടെ കോൺസ്റ്റിറ്റ്യൂഷനിൽ. ഇന്ത്യയുടെ കോൺസ്റ്റിറ്റ്യൂഷൻ എപ്പോഴാണ് നിലവിൽ വന്നേ?
50 ജനുവരി.
9 ജനുവരി.
50 ജനുവരി 26-ന്. അപ്പൊ ഇന്ത്യ എപ്പോഴാണ് പരമാധികാര രാഷ്ട്രമായി മാറിയത്?
9 ജനുവരി 26.
50 ജനുവരി 26.
50 ജനുവരി 26-നാണ്. ഇന്ത്യ പരമാധികാര രാഷ്ട്രമായി മാറിയത് 1950 ജനുവരി 26-നാണ്.
1950 ജനുവരി 26.
എങ്കിൽ നിങ്ങളൊരു കാര്യം പറ, പരമാധികാര രാഷ്ട്രമായ ഇന്ത്യയിൽ ഏതൊരു വിഷയത്തിനും ഇന്ത്യക്ക് സ്വന്തമായി നിയമനിർമ്മാണം നടത്താൻ കഴിയുമോ ഇല്ലേ?
എതിർവിഷയം ഇന്ത്യ സമയം നിയമം.
സ്വന്തമായി, അതായത് നമുക്ക് വേറെ ആരുടെ, വേറെ ഒരു രാജ്യങ്ങളുടെയും ഒരു അന്താരാഷ്ട്ര സംഘടനകളുടെയും അവരുടെ ആരുടെ അനുവാദമില്ലാതെ നമുക്ക് സ്വന്തമായി നിയമനിർമ്മാണം നടത്താൻ പറ്റുമോ ഇല്ലെന്നാണ് ചോദ്യം.
പറ്റും.
നിയമം നിർമ്മിക്കാൻ പറ്റുമോ?
പറ്റും.
മറ്റേ താത്ത കുത്ത് കുത്തിയിടും ഞാൻ.
പറ്റൂല.
പറ്റൂലേ?
പറ്റൂ.
അല്ല, പറ്റും. ആ.
പിന്നെ എന്താണ് പരമാധികാരം? എടാ, നമുക്കുള്ള അധികാരമുണ്ട്.
അല്ല, കുത്ത് താത്താ കുത്ത്.
നിയമം.
യവന് പറയാൻ പറ്റുന്നില്ലല്ലോ നിയമം നിർമ്മിക്കാൻ
അങ്ങനെ.
അല്ല, ആ നിയമം, ഓക്കെ, നിയമം.
പറ്റുമോ ഇല്ലേ എന്നുള്ള കാര്യം. നമുക്ക് ഏതൊരു വിഷയത്തിലും, നമ്മളൊരു പരമാധികാര രാഷ്ട്രമാണ്, മനസ്സിലായി? നമുക്ക് ഏതൊരു വിഷയത്തിലും എന്ത് ചെയ്യാൻ പറ്റും?
നീ സ്വന്തമായിട്ട്.
നമുക്ക് നിയമനിർമ്മാണം നടത്താൻ കഴിയും. മനസ്സിലായി? ഇതൊക്കെ സ്റ്റേറ്റ്മെന്റ് ആയിട്ട് വരുവേ. ഓക്കെ, ഇനി അടുത്ത് പരമാധികാര രാഷ്ട്രമായ ഇന്ത്യക്ക് മറ്റൊരു രാജ്യത്തിന്റെ പ്രദേശങ്ങൾ ഏറ്റെടുക്കാൻ കഴിയുമോ ഇല്ലേ?
പറ്റും.
പറ്റും. വിട്ടുകൊടുക്കാൻ പറ്റുമോ?
വിട്ടും വേണമെങ്കിൽ കൊടുക്കാം.
വേണമെങ്കിൽ കൊടുക്കാം, പറ്റും.
പറ്റും.
നമുക്ക് മറ്റൊരു രാജ്യത്തിന്റെ പ്രദേശം വേണമെങ്കിൽ എന്ത് ചെയ്യും? യുദ്ധത്തിലൂടെയോ മറ്റേതെങ്കിലും രീതിയിൽ നമുക്ക് എന്ത് ചെയ്യാം? ഏറ്റെടുക്കാം. മനസ്സിലായ? അതുപോലെ തന്നെ നമുക്ക് വേണമെങ്കിൽ എന്ത് ചെയ്യാം?
വിട്ടും കൊടുക്കാം.
വിട്ടും കൊടുക്കാം.
മറ്റേ
പരമാധികാര രാഷ്ട്രമായ ഇന്ത്യ ഇപ്പൊ പല അന്താരാഷ്ട്ര പൊട്ടോടല്ലേ, ഇന്ത്യ ഇപ്പൊ പല അല്ലല്ല മനസ്സിലായി ഇടില്ല. ഇന്ത്യ ഇപ്പൊ പല അന്താരാഷ്ട്ര സംഘടനകളിലും എന്താണ്?
അംഗമാണ്.
അംഗമാണ്.
അംഗമാണ്. ഉദാഹരണത്തിന് UN അംഗമാണ്. ആസിയാനിൽ ഇന്ത്യ അംഗമാണോ?
ആസിയാനില്
ആസിയാൻ ആസിയാൻ ആസിയാൻ
ആസിയാനിൽ ഇന്ത്യ അംഗമാ.
സാർക്കിൽ ഇന്ത്യ അംഗമാണോ?
ഓ, ആർക്കും
സാർക്കിലുണ്ട്
സാർക്കില് ഇന്ത്യ അംഗമാണ്. G20 India അംഗമാണോ?
അംഗമാണ്.
G20-ലുണ്ട്.
G20 അംഗമാണ്. ഓക്കെ, അതുപോലെ കോമൺവെൽത്ത് കൺട്രീസ് ഇന്ത്യ അംഗമാണോ?
അംഗമാണ്.
ഉണ്ട്.
അംഗമാണ്. ഇതിലൊക്കെ അംഗമായി പ്രവർത്തിക്കുമ്പോൾ നമ്മുടെ പരമാധികാര എന്ന് പറയുന്ന ആ ഒരു നമ്മുടെ സ്വഭാവത്തെ നമ്മൾ അടിയറ വെക്കേണ്ടതുണ്ടോ?
ഇല്ല, വെക്കണ്ട.
ഉണ്ടോ?
ഇല്ല, വേണ്ട.
വേണോ വേണ്ടേ?
വേണ്ട,
വേണ്ട വേണ്ട.
വേണ്ട.
പരമാധികാരം ഉണ്ടല്ലോ.
ആ,
അധികാരം നമുക്ക് പരമാധികാരമുണ്ട്, നമ്മൾ ആരുടെ മുന്നിൽ അടിയറ വെക്കേണ്ട ആവശ്യമില്ല. അപ്പൊ അതാണ് ഈ പരമാധികാരം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതായത് നമ്മുടെ രാജ്യത്തെ പരമാധികാരം ആർക്കാണ്, അല്ലെങ്കിൽ നമ്മുടെ രാജ്യത്തിൽ ആർക്കാണ് പരമാധികാരം എന്ന് കേട്ട് കഴിഞ്ഞാൽ അത് നമുക്കാണ്, ജനങ്ങൾക്കാണ്. ഇന്ത്യ എപ്പോഴാണ് പരമാധികാര രാജ്യമായെന്ന് കേട്ട് കഴിഞ്ഞാൽ അത് എപ്പോഴാണ്?
50 ജനുവരി
50.
50 ജനുവരി 26-നാണ്. ഓക്കെ, പരമാധികാര രാഷ്ട്രമായ ഇന്ത്യക്കുള്ളിൽ ഏത് വിഷയത്തിന് വേണോ നിയമനിർമ്മാണം നടത്താം. ഓക്കെ, അത് മാത്രമല്ല ഏതൊരു രാജ്യത്തിൻ്റെയും പ്രദേശങ്ങൾ നമുക്ക് ഏറ്റെടുക്കാം വേണമെങ്കിൽ. ഏതൊരു രാജ്യത്തിന് വേണോ പ്രദേശങ്ങൾ നമുക്ക് വിട്ടുകൊടുക്കാം. നമ്മൾ അന്താരാഷ്ട്ര സംഘടനകളിൽ അംഗമായി പ്രവർത്തിക്കുമ്പോഴും നമ്മൾ ഇത് അടിയറ വെക്കേണ്ട കാര്യം ഇല്ല.
ഇല്ല.
മനസ്സിലായോ നിങ്ങൾക്ക്? ഓക്കെ, അപ്പം നമ്മൾ പരമാധികാരവും സോഷ്യലിസം നമ്മൾ നേരത്തെ സംസാരിച്ചല്ലേ? ഓക്കെ, ഇനി നമുക്ക് സംസാരിക്കേണ്ടത് ഏതാണ്?
മതേ
മതേതരത്വം. ഓക്കെ, ഞാൻ പറയുന്നു ഹിന്ദു മതമാണ് ഇന്ത്യയുടെ ഔദ്യോഗിക മതം.
തെറ്റാണ്.
ഇല്ല, ഇന്ത്യക്ക് ഔദ്യോഗിക മതമില്ല.
ഇന്ത്യക്ക് ഔദ്യോഗിക മതമില്ല. ഓക്കെ, ഹിന്ദു മതം, ക്രിസ്ത്യൻ മതം, മുസ്ലിം മതം എന്നീ മതങ്ങൾക്ക് ഇന്ത്യയിൽ പ്രത്യേക പരിഗണനയുണ്ട്.
ഇല്ല.
ഇല്ല
ഇല്ല, ഇന്ത്യയിൽ ഒരു മതത്തിനും പ്രത്യേക പരിഗണന ഇല്ല.
ഇല്ല.
അപ്പൊ രണ്ട് പോയിന്റ് മനസ്സിലാക്കാം. മതേതരത്വം എന്ന് പറഞ്ഞാൽ ഇന്ത്യക്കൊരു ഔദ്യോഗിക മതമില്ല.
മതമില്ല.
ഇന്ത്യ ഒരു മതത്തിനും എന്ത് ചെയ്യുന്നില്ല,
പരിഗണന കൊടുക്കുന്നുണ്ട്.
മോനെ പറ, അത് തന്നെ പ്രത്യേക പരിഗണന കൊടുക്കുന്നില്ല.
പ്രത്യേക പരിഗണന കൊടുക്കുന്നില്ല.
മനസ്സിലായ? ഓക്കെ, അതായത് ഇന്ത്യക്കൊരു ഒഫീഷ്യൽ
ഔദ്യോഗിക മതം മതമില്ല.
മതം ഇല്ല.
റിലീജിയൻ ഇല്ല. അതാണ് മതേതരത്വം എന്ന് പറയുന്നത്.
മത
പണ്ടൊരാൾ പറഞ്ഞിട്ടുണ്ട്, ധാരാളം മതങ്ങളുള്ള ഈ രാജ്യത്ത് മതേതരത്വത്തിലൂന്നിയല്ലാതെ ഒരു ഗവൺമെന്റിന് ഭരണം നടത്താൻ പറ്റത്തില്ല.
നെഹ്റു.
നെഹ്റു പറഞ്ഞതാണ്. അത് ധാരാളം മതങ്ങളുള്ള ഈ രാജ്യത്ത് മതേതരത്തിലൂടെ അല്ലാതെ ഒരു ഗവൺമെന്റിന് ഭരണം നടത്താൻ പറ്റില്ലെന്ന് പറഞ്ഞാൽ ആരാണ്?
നെഹ്റു.
ജവഹർലാൽ നെഹ്റു. അപ്പൊ മതേതരത്വം എന്താണ് മനസ്സിലായില്ല? ഓക്കെ, ഇനി അടുത്ത ജനാധിപത്യം. What is ജനാധിപത്യം? What is democracy?
ജനങ്ങൾ ജനങ്ങളെ തിരഞ്ഞെടുക്കുന്ന
ജനങ്ങളാൽ ജനങ്ങളാൽ തിരഞ്ഞെടുക്കുന്ന ജനങ്ങളുടെ പ്രതിനിധി.
For the people, by the people, of the people. എന്താണത്? മൂന്ന് നല്ല ഹിറ്റായ സിനിമകൾ.
ജനങ്ങൾ ജനങ്ങളാൽ തിരഞ്ഞെടുക്കുന്ന ജനങ്ങളുടെ പ്രതിനിധിയെ.
അത് തന്നെ, ജനങ്ങളാൽ തിരഞ്ഞെടുക്കപ്പെട്ട ജനപ്രതിനിധികളുടെ ഭരണത്തെ ജനാധിപത്യം എന്ന് പറയുന്നു. അതാണ് ഫോർ the people, ജനങ്ങൾക്ക് വേണ്ടി, ബൈ the people, ജനങ്ങളാൽ തിരഞ്ഞെടുക്കപ്പെട്ട, ഓഫ് the people, ജനങ്ങളുടെ ഭരണം. അതാണ് ജനാധിപത്യം അല്ലെങ്കിൽ ഡെമോക്രസി.
ജനാധിപത്യ
ഇത് ആരാ പറഞ്ഞേ? For the people, by the people, of the people. വാടച്ചിട്ട് ഉത്തരം പറയൂ. Abraham Lincoln. ആരാണ്? Abraham Lincoln. Clear ആണല്ലോ? ശരി. അപ്പൊ അതാണ് ജനാധിപത്യം എന്ന് പറഞ്ഞാൽ ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യം ഇന്ത്യ.
ഇന്ത്യ.
ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യം നമ്മുടെ ഇന്ത്യയാണ് കേട്ടോ.
ഇന്ത്യ.
ഓക്കെ, നീ ഊഞ്ഞാലാടി കളിക്കുന്നത് മൈക്കിലാണ് കേട്ടോ, ശ്രദ്ധിച്ചോണം. അടുത്ത അടുത്ത, അപ്പൊ ജനാധിപത്യം മനസ്സിലായില്ല. What is republic?
രാഷ്ട്രത്തലവൻ.
തിരഞ്ഞെടുക്കപ്പെട്ട വ്യക്തി രാഷ്ട്രത്തല.
രാഷ്ട്രത്തലവൻ.
ഒരു ജനാധിപത്യ രാജ്യത്ത്, ഇന്ത്യ ജനാധിപത്യ രാജ്യമാണേ, ഒരു ജനാധിപത്യ രാജ്യത്ത് ജനങ്ങൾ നേരിട്ടോ അല്ലാതെയോ ഭരണത്തലവനെ തിരഞ്ഞെടുക്കുകയാണെങ്കിൽ, രാഷ്ട്രത്തലവനെ തിരഞ്ഞെടുക്കുകയാണെങ്കിൽ ആ രാജ്യത്തെ പറയുന്ന പേരാണ് റിപ്പബ്ലിക്.
അതെ. റിപ്പബ്ലിക്.
നമ്മൾ നേരിട്ട് നമ്മുടെ രാഷ്ട്രത്തലവനെ തിരഞ്ഞെടുക്കുന്നു അല്ലേ?
അല്ല,
പിന്നെ എങ്ങനെ
നമ്മൾ പ്രതിനിധികൾ ഉണ്ടല്ലോ.
നമ്മൾ പ്രതിനിധി.
നമ്മൾ
അയ്യോ, ചോദിക്കരുത് ക്വസ്റ്റ്യൻ.
അതെ.
എന്താ ചോദ്യം? നമ്മൾ നേരിട്ട് നമ്മളെ രാഷ്ട്രത്തലവനെ തിരഞ്ഞെടുക്കുന്നു, ശരിയോ തെറ്റോ?
തെറ്റ്.
നമ്മൾ പ്രതിനിധികൾ തിരഞ്ഞെടുക്ക
ഇല്ല.
നമ്മുടെ രാഷ്ട്രത്തലവൻ ആരാ?
രാഷ്ട്ര
രാഷ്ട്രപതി.
രാഷ്ട്രപതിയാണ്. രാഷ്ട്രപതി നമ്മൾ നേരിട്ടാണോ എടുക്കുന്നേ?
അല്ല.
അല്ല,
അല്ല. നമ്മൾ ഇലക്ഷൻ തന്നെ പല കാറ്റഗറി ഉണ്ട്, ഡയറക്റ്റ് ഇലക്ഷനും ഇൻഡയറക്റ്റ് ഇലക്ഷനും. അതിൽ രാഷ്ട്രപതി, ഉപരാഷ്ട്രപതി, രാജ്യസഭയൊക്കെ ഇൻഡയറക്റ്റ് ഇലക്ഷനാണ്. മനസ്സിലായി? ഇപ്പോൾ ഡയറക്റ്റ് ഇലക്ഷൻ മൂന്നെണ്ണേ ഉള്ളൂ, ലോകസഭ, നിയമസഭ, പിന്നെ നമ്മുടെ LSGD panchayat election.
ലോക്സഭ,
Okay, clear ആണല്ലോ. അപ്പം നമ്മുടെ രാഷ്ട്രത്തലവനെ നമ്മൾ നേരിട്ടല്ല തിരഞ്ഞെടുക്കുന്നത്. പക്ഷെ നേരിട്ടോ അല്ലാതെയോ തിരഞ്ഞെടുക്കപ്പെടുന്ന രാഷ്ട്രത്തലവൻ ഉണ്ടെങ്കിൽ ആ രാജ്യത്ത് എന്ത് പറയും?
റിപ്പബ്ലിക് എന്ന് പറയും.
റിപ്പബ്ലിക് എന്ന് പറയും. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായെന്ന് നമ്മൾ വിശ്വസിക്കുന്നു. ഓക്കെ, നമുക്ക് നാളെ ഈ പറയുന്ന പഞ്ചവത്സര പദ്ധതിക്ക് മുമ്പുള്ള പദ്ധതികളും ഇതുപോലത്തെ ഇപ്പോഴത്തെ രീതിയിൽ ചോദിക്കുന്ന കുറേ ക്വസ്റ്റ്യൻസ് ഉണ്ടല്ലേ, നമ്മുടെ ഒരു ആശയപരമായിട്ട് ഉത്തരം എഴുതേണ്ട കുറച്ച് ക്വസ്റ്റ്യൻസ് ഉണ്ട്. ഓക്കെ, അതുമായി ബന്ധപ്പെട്ട് നമുക്ക് നാളെ ക്ലാസ് ഇരിക്കാം. അപ്പോൾ ഇന്നത്തേക്ക് നമ്മൾ യാത്ര പറയുകയാണ്. ബൈ.